Pakistan ഇലെ ബലൂചിസ്ഥാനിൽ വിഘടനവാദികൾ റാഞ്ചിയ പാസഞ്ചർ ട്രെയിനിൽ നിന്നും നൂറ്റി അൻപത്തിയഞ്ച് ബന്ദികളെ മോചിപ്പിച്ചു. ഏറ്റുമുട്ടലിൽ ഇരുപത്തിയേഴ് ഭീകരരെ വധിച്ചതായി സൈന്യം അവകാശപ്പെട്ടു. ട്രെയിൻ റാഞ്ചിയതിന്റെ ദൃശ്യങ്ങൾ ബലൂച് ലിബറേഷൻ ആർമി പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. നിതിൻ തോമസ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. നിതിൻ, സങ്കീർണമായ പാതയാണ്, അവിടെയാണ് ഈ അട്ടിമറി നടന്നത്. ഇത്രയും പേരെ വധിക്കാൻ കഴിഞ്ഞു എന്ന് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വരുമ്പോൾ തിരിച്ചുണ്ടായിട്ടുള്ള ആൾനഷ്ടം, അത് സംബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന, എത്ര പേരെ ഇനി രക്ഷപ്പെടുത്താനുണ്ട് എന്നാണ് നിതിൻ മനസ്സിലാക്കുന്നത്?
പ്രജീഷ്, നാനൂറോളം പേരുമായി പുറപ്പെട്ടിരുന്ന ട്രെയിനാണിത്. അതിൽ നിന്നും നൂറ്റി അൻപതോളം പേരെയാണ് ഇപ്പോൾ സൈന്യം രക്ഷിച്ചു എന്ന് ഒരു പ്രാഥമിക വിവരം പുറത്തുവിടുന്നത്. അതുപോലെ തന്നെ ഇരുപക്ഷ ഇരുവശത്തും അതായത് ഈ ബലൂചിസ്ഥാൻ ആർമിയുടെ ഒരു ഇരുപതോളം പേരെ വധിച്ചു എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബലൂചിസ്ഥാൻ ആർമി മുപ്പതോളം Pakistan പട്ടാളക്കാരെ വധിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നിലവിൽ ഈ ബലൂചിസ്ഥാൻ ആർമി പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. ഈ അവർ തന്നെ അവകാശപ്പെടുന്നതാണ് ഇത്തരത്തിലാണ് നമ്മൾ ഈ ട്രെയിൻ റാഞ്ചി എന്നുള്ള അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ബലൂചിസ്ഥാൻ ആർമി പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരു സ്ഫോടനം നടത്തിക്കൊണ്ട് ഈ ട്രെയിൻ റാഞ്ചി അതിലെ നാനൂറോളം ആളുകളെ ബന്ദിയാക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ ദേശീയ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ അന്തർദേശീയ മാധ്യമങ്ങളിലൂടെയും ബലൂചിസ്ഥാൻ ആർമി പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം Pakistan ഇൽ ഉണ്ടായത്. ജാഫർ എക്സ്പ്രസ്, അതായത് ക്വറ്റയിൽ നിന്ന് പെഷവറിലേക്ക് നാനൂറോളം യാത്രികരുമായി പുറപ്പെട്ട ജാഫർ എക്സ്പ്രസ് ആണ് ഇന്നലെ രാത്രി ഇന്നലെ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി റാഞ്ചി റാഞ്ചിയത്. അത് അവരുടെ തടവിൽ കഴിയുന്ന അവരുടെ മറ്റ് ആളുകളെ വിട്ടു നൽകണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഈ ട്രെയിൻ റാഞ്ചിയത്. ഇതിൽ നിന്ന് നൂറ്റി അൻപത്തഞ്ച് ബന്ദികളെ മോചിപ്പിക്കാൻ സാധിച്ചു എന്നാണ് ഇപ്പോൾ Pakistan ആർമി ഔദ്യോഗികമായിട്ട് പറയുന്നത്. ഏറ്റുമുട്ടലിൽ ഇരുപത്തിയേഴ് ഭീകരരെ വധിച്ചതായും സൈന്യം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ തന്നെ സൈനിക നടപടി, അതായത് ഇനിയും മുന്നൂറ്റി മുന്നൂറോളം ആളുകളെ വിടുവിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് ഇത്തരത്തിൽ തന്നെ സൈനിക നടപടി തുടരുകയാണെങ്കിൽ പത്ത് ബന്ദികളെ വധിക്കുമെന്നും ബലൂചിസ്ഥാൻ ആർമി, അതായത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും ഔദ്യോഗികമായിട്ടുള്ള ഒരു വിശദീകരണം Pakistan ആർമിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതായത് ഈ ഇത്തരത്തിൽ വധിക്കുമെന്ന് പറയുന്നതും അതുപോലെ തന്നെ Pakistan ആർമിയുടെ ഭാഗത്ത് ഒരു മുപ്പതോളം പേരെ വധിച്ചു എന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പറയുന്നുണ്ട്. അത് അതിലൊന്നും ഒരു വിശദീകരണം വന്നിട്ടില്ല. ഇരുപത്തേഴ് പേരെ ബലൂചിസ്ഥാൻ ആർമിയുടെ ഇരുപത്തേഴ് പേരെ വധിച്ചെന്നും അതുപോലെ നൂറ്റി അൻപത്തഞ്ച് പേരെ മോചിപ്പിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി എന്നുള്ളതിനുമാണ് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ഇപ്പോൾ Pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രജീഷ്.